ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ, എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ഇന്ന് നമുക്ക് Narayaneeyam അറുപതാം ദശകം ഗോപി വസ്ത്ര അപഹരണം വളരെ പ്രസിദ്ധമായ ഒരു കൃഷ്ണലീലയാണ്. നമ്മൾ കഴിഞ്ഞ കുറേ ദശകങ്ങളിലായിട്ട് ഭഗവാന്റെ ലീലകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ പറഞ്ഞത് വളരെ പ്രസിദ്ധമായ വേണുഗാനം എന്ന ലീലയാണ്. ആ ഒരു ഭഗവാന്റെ വേണുവിൽ നിന്ന് വരുന്ന ശബ്ദം ഈ പ്രപഞ്ചത്തെ മുഴുവൻ സ്തംഭിപ്പിച്ചു എന്ന് പറഞ്ഞത് നമ്മൾ കണ്ടു. അത്രയ്ക്കും ആനന്ദ അനുഭൂതി പകരുന്നതും ആയിട്ടുള്ള ഭഗവാന്റെ വേണു ഗാനം ഗോപസ്ത്രീകളുടെ ഗോപസ്ത്രീകളെയും പ്രകൃതിയെ തന്നെ ആനന്ദിപ്പിച്ചു എന്നൊക്കെ പറയുന്ന വരികളൊക്കെയാണ് നമ്മൾ കണ്ടത്, പാരായണം ചെയ്തത്. അപ്പോൾ ഇന്ന് ഇന്ന് നമുക്ക് ഗോ ഗോപസ്ത്രീകളുടെ വസ്ത്ര അപഹരണം ആ ഒരു ആ ഒരു ലീല വളരെ പ്രസിദ്ധമായ ലീലയാണ്. അതായത് ഭഗവാൻ ഗോപസ്ത്രീകൾ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വസ്ത്രങ്ങളൊക്കെ അപഹരിച്ചുകൊണ്ട് കടമ്പ് വൃക്ഷത്തിൻ്റെ മുകളിൽ കയറി ഇരുന്നു എന്നുമൊക്കെ പറയുന്ന അതിൽ തന്നെ ഒരുപാട് പിന്നെ വിവാദ പോലെ പല ഭഗവാനെ പറയാറുണ്ട്. ഭഗവാനെ ഒരുപാട് എല്ലാവരും അതെന്താ അങ്ങനെ ചെയ്തു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അതിൻ്റെ പുറകിലൊരു വലിയ തത്വമാണുള്ളത്. ഈ വസ്ത്രം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തെ കാണിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ ഗോപസ്ത്രീകളുടെ വസ്ത്രം എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞാൽ ഭഗവാനിലേക്ക് ആ അവരുടെ ശരീരത്തെ സ്വീകരിച്ചു, ഭഗവാൻ അവരെ പരിഗ്രഹിച്ചു, അവൻ അവരെ ഭഗവാൻ വിവാഹം കഴിച്ചു എന്നോ അങ്ങനെയും നമുക്ക് പറയാം. അപ്പോൾ പിന്നെ നമ്മൾ ഭഗവാനിലേക്ക് എത്താനാണല്ലോ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം, അതാണല്ലോ നമ്മുടെ ശാസ്ത്രങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അത് ആ ഒരു വലിയ തത്വമാണ് ഇവിടെ ശരിക്കുമുള്ളത്. അപ്പോൾ എല്ലാ എല്ലാം ഉപേക്ഷിച്ച് അവസാനം ഭഗവാനിൽ എത്തുക എന്നും ശരീരബോധം വേണ്ട എന്നുമുള്ള ഒരു തത്വമാണ് നമുക്കിവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ ഗോപസ്ത്രീകൾ ഭഗവാനെ ഭർത്താവായിട്ട് ലഭിക്കാൻ വേണ്ടി കാത്യായനി ദേവി, അതായത് പാർവതി ദേവിയെ യമുനാ നദിക്കരയിൽ മൺ മൺ മണൽ പ്രതിമ ഉണ്ടാക്കി പ്രതിഷ്ഠിച്ച് അവർ ഒരു മാസക്കാലം വ്രതം അനുഷ്ഠിച്ചു എന്ന്. ആ വ്രതത്തിൻ്റെ അവസാനം പിന്നെ യമുനാ നദിയിൽ കുളിച്ചുകൊണ്ട് അവരതിൻ്റെ ഒരു സമാപനം അതാണ് അവിടെ കാണിക്കുന്നത്. ആ സമയത്ത് പക്ഷെ അവർ പിന്നെ അവരുടെ വസ്ത്രങ്ങളൊക്കെ ആ നദിക്കരയിൽ അഴിച്ചു വെച്ച് പിന്നെ വസ്ത്രമില്ലാതെയാണ് പക്ഷെ അവർ കുളിച്ചത്. അങ്ങനെ ആ സമയത്ത് ഭഗവാൻ വന്ന് അവരുടെ വസ്ത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി മരക്കൊമ്പിലിരുന്നു എന്നും പിന്നെ അങ്ങനെ വരുമ്പോൾ പിന്നെ നമുക്ക് എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ, ഭഗവാൻ പറഞ്ഞു നിങ്ങൾ വരൂ, ഇങ്ങോട്ട് വന്ന് ഈ വസ്ത്രം എടുത്തോളൂ എന്ന് പറയുമ്പോൾ അവർ അവരുടെ ശരീരത്തിൽ വസ്ത്രമില്ലാത്തതുകൊണ്ട് അവർക്ക് വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇവിടെ എല്ലാ അവർ പ്രാർത്ഥിച്ചത് ഭഗവാനെ പതിയായി ലഭിക്കണേ എന്നാണ്. അപ്പോൾ ഭഗവാനും അതാണ്, നിങ്ങൾക്ക് വേറെ ഒരു ചിന്തയും പാടില്ല, പിന്നെ നിങ്ങൾ എന്നെ എന്നിൽ തന്നെ മനസ്സർപ്പിച്ച് എല്ലാം വെടിഞ്ഞ് ശരീരബോധം പോലും വെടിഞ്ഞ് നിങ്ങൾ ഇങ്ങോട്ട് വരൂ, എൻ്റെ അടുത്തേക്ക് വരൂ, എന്നിട്ട് ഞാൻ ഈ വസ്ത്രം തരാം എന്ന് പറയുമ്പോൾ ആ ഒരു ആ ഒരു തത്വമാണ് അവിടെ യഥാർത്ഥത്തിലുള്ളത്. അപ്പം പക്ഷേ ഇത് നമ്മൾ സാധാരണ പിന്നെ പല രീതിയിലാണ് ഇത് എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ പുറകിലൊരു വലിയ ഒരു പ്ര ഒരു പ്രപഞ്ച സത്യം തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാ ഈ ഗോപസ്ത്രീകൾ ഭഗവാനെ പതിയായി ലഭിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവർ ആ വ്രതം അനുഷ്ഠിച്ചത്. അപ്പോൾ ആ ഒരു ഗോപസ്ത്രീകളുടെ പൂജയോടൊപ്പം തന്നെ സത്സംഗവും നടത്തിയിട്ടാണ് അവർ ഈ പിന്നെ അവരുടെ വ്രതമൊക്കെ അവസാനിപ്പിക്കാൻ തുനിഞ്ഞത്. പിന്നെ ഭാഗവതത്തിൽ ഈ ഒരു വ്രതത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരുപയോഗിക്കുന്ന മന്ത്രം കാത്യായനി മഹാമായേ മഹായോഗിന്നധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരു തേ നമ. അതായത് കൃഷ്ണനെ ഞങ്ങൾക്ക് പതിയായി ലഭിക്കാൻ പിന്നെ ഞങ്ങൾ പിന്നെ കാത്യായനി ദേവി, കാത്യായനി എന്ന് പറയുമ്പോൾ പാർവതി ദേവി അനുഗ്രഹിക്കണേ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ പതിയായിട്ട് ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഭർത്താവായിട്ട് ലഭിക്കുക എന്നും അർത്ഥമുണ്ട്. പിന്നെ നാഥനായിട്ട്, ഞങ്ങളുടെ നാഥനായിട്ട് ലഭിക്കാൻ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഗോപസ്ത്രീകൾ പാർവതി ദേവിയെ ആണ് പൂജിച്ചത് എന്ന് പറഞ്ഞാൽ അത് പരാശക്തിയെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആദിപരാശക്തി തന്നെ ഇവിടെ നമുക്കറിയാം, മഹാലക്ഷ്മിയുടെ അവതാരമായ രുക്മിണി ദേവിയും പിന്നെ ഭഗവാനെ കിട്ടാൻ ഭഗവാനെ പിന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചത് പാർവതിയെ തന്നെയാണ് എന്ന് ഭാഗവതത്തിൽ ആ ഒരു രുക്മിണി സ്വയംവരത്തിൻ്റെ ആ ഭാഗത്തൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഈ ഒരു മാസത്തെ വ്രതം അനുഷ്ഠിച്ചതിന് ശേഷമാണ് പതിയായിട്ട് ഭഗവാനെ ലഭിക്കാൻ വേണ്ടിയുള്ള ആ ഒരു വ്രതം അവസാനിപ്പിച്ച ആ ഒരു ഭാഗത്താണ് ഈ ഗോപസ്ത്രീകൾ ജലക്രീഡ നടത്തി ആ വസ്ത്രങ്ങളൊക്കെ നദിക്കരയിൽ അഴിച്ചു വെച്ച് അങ്ങനെ ആ ഒരു ആ ഒരു സമയത്താണ് ഭഗവാൻ കടമ്പ് വൃക്ഷത്തിൻ്റെ മുകളിൽ കയറിയിരുന്നതും. അപ്പോൾ സ്ത്രീകൾ ലജ്ജിച്ച് അവരുടെ വസ്ത്രങ്ങൾ തരണേ എന്ന് പിന്നെ വളരെ അധികം പിന്നെ അപേക്ഷിച്ചു. പക്ഷേ ഭഗവാൻ പുഞ്ചിരിച്ചു കൊണ്ട് നിന്നേ ഉള്ളൂ. എന്നിട്ട് പറഞ്ഞു, കരയ്ക്ക് കയറി വരൂ, എന്നിട്ട് അവ നിങ്ങളുടെ വസ്ത്രങ്ങൾ എടുക്കൂ എന്നും കൈകൂപ്പിക്കൊണ്ട് വരൂ മുകളിലേക്ക് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ നമ്മൾ സാധാരണ മനുഷ്യരാകുമ്പോൾ നമ്മൾക്ക് ശരീരബോധമാണല്ലോ കൂടുതൽ. അപ്പോൾ നമ്മൾ ആ ഒരു നഗ്നതയും അതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. പക്ഷേ ഇവിടെ പറയുന്നത് പിന്നെ നമ്മൾ ഇതിൻ്റെ ഇതിലൊരു വലിയ തത്വമാണ് അടങ്ങിയിരിക്കുന്നത്, ഈ ഗോപി വസ്ത്രാപഹരണം. അപ്പോൾ അവിടെ നമ്മളുടെ ആ ഒരു ശരീരബോധം, ആ ഒരു ശരീരബോധവും നമ്മുടെ അഹങ്കാരവും, അതാണ് എല്ലാ പ്രയാസങ്ങൾക്കും കാരണം നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ആ രണ്ട് അത് രണ്ടും ഉപേക്ഷിക്കുമ്പോൾ മാത്രമേ, അത് രണ്ടും നശിക്കുമ്പോൾ മാത്രമേ ആ ഗർവ്, ആ ഗർവവും ശരീരബോധവും ശരീര അഹങ്കാരവും ഒക്കെ ഉണ്ടായിരുന്ന ഗോപസ്ത്രീകൾ അവരുടെ അവർ അവരുടെ ആ സൗന്ദര്യത്തിലൊക്കെ അഹങ്കരിച്ചിരുന്നു. അപ്പോൾ ഭഗവാൻ പറഞ്ഞ് ഈ കൈ കൂപ്പിക്കൊണ്ട് മുകളിലേക്ക് വരാനാണ് പറഞ്ഞത്. വസ്ത്രം എന്നാലും ഞാൻ വസ്ത്രം തരാമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭഗവാനിൽ സമ്പൂർണ്ണ ശരണാഗതി അടയൂ എന്നാണ് ഭഗവാൻ കൊടുക്കുന്ന ഒരു നിർദ്ദേശം. കാരണം നമ്മൾക്കൊക്കെ ഇല്ലാത്തതാണ്, നമ്മൾ പരിപൂർണ ശരണാഗതി ഇല്ല. കാരണം നമ്മൾ ഓരോ നമ്മൾ ഒരു എന്താ പറയുക ഒരു കൊടുക്കൽ വാങ്ങൽ രീതിയിലാണ് ഭഗവാനെ ആശ്രയിക്കുന്നത്. ഞാൻ ഇന്നത് തരാം, അപ്പോൾ എനിക്ക് ഇന്നത് തരുമോ, ഇങ്ങനെയുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ രീതിയാണ് നമ്മുടെ നമ്മളൊക്കെ പല എന്താ പറയുക വഴിപാടുകളുമൊക്കെ നടത്തുമ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പം പിന്നെ ഭഗവാൻ ഗോപസ്ത്രീകളെ അനുഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് കൈകൂപ്പിക്കൊണ്ട് മുകളിലേക്ക് വരൂ, വസ്ത്രം തരാമെന്ന്. അങ്ങനെ വസ്ത്രം കൊടുക്കുകയും പിന്നെ പിന്നെ ഗോപസ്ത്രീകളെ ഭഗവാൻ അനുഗ്രഹിച്ചു. നിലാവുള്ള ഒരു രാത്രിയിൽ നമുക്ക് വീണ്ടും ഒത്തുചേരാമെന്ന് പറയുന്ന ഒരു വാഗ്ദാനവും കൂടി നൽകിയാണ് ഭഗവാൻ അവരെ ഗൃഹങ്ങളിലേക്ക് മടക്കി അയച്ചത്. അപ്പം അവർ എന്നിട്ടും അവർക്ക് ഭഗവാനെ കണ്ട് കൊതി മാറിയില്ല എന്ന്. അതാണ് അത്രയും മനസ്സിനെ രമിപ്പിക്കുന്ന ഒരു കൃഷ്ണനെ ഗോപികമാർ വീണ്ടും കാണാമെന്ന് ആ ഒരു ഒരു ആഗ്രഹത്തോടു കൂടി അവിടുന്ന് പോയി. അപ്പോൾ പറയുന്നു, അപ്പോൾ യമുനാ നദീ തീരത്ത് വിഹരിച്ച് വീണ്ടും വീണ്ടും ഭഗവാൻ ആ യമുനയുടെ തീരത്തൊക്കെ വിഹരിച്ച് നടന്നു. അപ്പോൾ ആ ഭഗവാൻ ഈ ഗോപികമാരോട് കാണിച്ച ആ ഒരു ശീതളിമ അത് ഞങ്ങളോടും കാണിക്കണേ എന്ന് മേൽപ്പത്തൂർ പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്കും അതുപോലെ മേൽപ്പത്തൂരിനെ പോലെ ഞങ്ങളോട് കാരുണ്യം ചൊരിയണേ എന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കാം. അപ്പം നമുക്ക് അറുപതാം ദശകമൊന്ന് വായിക്കാം. ഗോപി വസ്ത്രാപഹരണം.
ധ്യാനം. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. മേൽപ്പത്തൂർ എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. ഗണേശായ നമ, സരസ്വത്യൈ നമ. മദനാതുരചേതസോന്വഹം ഭവദംഘ്രിദ്വയദാസ്യ കാമയാ യമുനാ തടസീംനി സൈകതീം തരളാക്ഷ്യോ ഗിരിജാം സമാർച്ചിചൻ തവ നാമ കഥാരഥാസമം സുദൃശപ്രാതരൂപാഗതാ നദീം ഉപഹാരശതൈരപൂജയൻ ദയിതോ നന്ദ സൂതോ ഭവേദിതി ഇതി മാസമുപാഹിതാ വ്രതാ തരളാക്ഷീരഭിവീക്ഷ്യതാ ഭവാൻ കരുണാമൃദുലോ തദീ നദീതടം സമയാതി തത്തനുഗ്രഹേച്ഛയാ നിയമാവസിതോ നിജാംബരം തടസീമന്യവമുച്യതാസ്തദാ യമുനാ ജലഖേലനാകുലാഃ പുരതസ്ത്വാമവലോക്യ ലജ്ജിതാഃ ത്രപയാ നമിതാനനാസ്വധോ വനിതാ സ്വംഭരജാലമന്തികേ നിഹിതം പരിഗൃഹ്യ ഭൂരുഹോ വിടപം ത്വം തരസാതിരൂഢവാൻ ഇഹ താവതുപേത്യ നീയതാം വസനം വസുദൃശോ യഥായതം ഇതി നർമ്മ മൃദു മൃദുസ്മിതേ ത്വയി ഭ്രുവദിവ്യാമുമോഹേ വധൂജനൈഃ അയി ജീവചിരം കിശോരനസ്തവ ദാസീരവശീകരോഷി കിം പ്രതിശാംഭര അംബുജേക്ഷണേതി ഉദിതസ്ത്വം സ്മിതമേവ ദത്തവാൻ അതിരുഹ്യ തടം കൃതാഞ്ജലിഃ പരിശുദ്ധാ സ്വഗതിർനിരീക്ഷ്യതാഃ വസനാന്യഖിലാനി അനുഗ്രഹം പുനരേവം ഗിരിം അപ്യധാമുദാ വിദിതം നനു വോ മനീഷിതം വിദിത വദിതാരസ്ത്വിഹ യോഗ്യമുത്തരം യമുനാ പുളിനേ സചന്ദ്രികാഃ ക്ഷണതാ ഇതി അബ ഇതി അഫലാസ്ത്വമൂജിവാൻ ഉപകർണ്യ ഭവന്മുഖമച്യുതം മധുനിഷ്യന്തി വചോ മൃഗീദൃശഃ പ്രണയാദൈ വീക്ഷ്യ വീക്ഷ്യ തേ വദനാബ്ജം ശനകൈർഗൃഹം ഗതാഃ ഇതി നനു അനുഗൃഹ്യ വല്ലവീർവിപിനാന്തേഷു പുരേവ സഞ്ചരൻ കരുണാശിശിരോ ഹരേ ഹര ത്വരയാ മേ സകലാമയാവലിം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അറുപതാം ദശകം.
ഗോപി വസ്ത്രാപഹരണം ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതിർകിസലയം നാഥ ദേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രതിശതു പരമാനന്ദസന്തോഹലക്ഷ്മീം. അജ്ഞാത്വാ തേ മഹത്വം യതിക നിഗദിതം വിശ്വനാഥക്ഷമേതാ സ്തോത്രം ചെയ്ത സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാദ്വേദ Narayaneeyam ശ്രുതിഷു ച ജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്ഫീതം ലീലാവതാരൈരിതമിഹ കുരുതാമായുരാരോഗ്യസൗഖ്യം സർവത്ര സർവദാ സർവേഷു ആയുരാരോഗ്യസൗഖ്യം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഹരേ കൃഷ്ണ. ഓം തത്സത്. ഈ ഒരു ദശകം ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ.